ഫലസ്തീനികളുടെ ചോരക്ക് പകരം ചോദിക്കുമെന്ന് യമൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ആ മേഖല കേന്ദ്രീകരിച്ച് ശക്തമായിരിക്കുന്ന ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നും ജാഗരൂകരായി നിൽക്കുകയാണ് ജനങ്ങൾക്ക് ഉചിതം എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? ദേശീയതയും ലക്ഷ്യവും നോക്കാതെ ഇസ്രായേലിനെ ചെങ്കടലിൽ ഞങ്ങൾ നേരിടും. ഞങ്ങളുടെ തോക്കിന്റെ മുനമ്പിൽ തന്നെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. തങ്ങൾ ആക്രമിച്ചാൽ എത്താൻ പറ്റാത്ത ഒരു മേഖലയും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം എന്നുള്ളതാണ്. ബെൻഗുറിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ടും നാലോളം അവരുടെ സീപോർട്ട് സീപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ അവിടെ അവർ നടത്തുന്നുണ്ട്. അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമാനതകളില്ലാത്ത ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഇസ്രായേൽ ഫലസ്തീൻ എന്ന് പറയുന്ന ജനങ്ങളെ രക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയും ബാധ്യതയാണ്. ഞങ്ങൾ അത് നിർവഹിക്കും. ഈ യുദ്ധത്തിൽ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേലിനോട് യമൻ പറയുന്നത് നിസ്സാരമായിരിക്കുന്ന വാക്കുകളല്ല, അത് ഗൗരവമുള്ളതും ഭാവിയിൽ വരാൻ പോകുന്നതുമാണ്. നിങ്ങൾ ഈ ഫലസ്തീനുകളുടെ ചോര വളരെ ബഹുമാനപ്പെട്ടതും ആദരിക്കപ്പെട്ടതുമാണ്. തീർച്ചയായിട്ടും അവിടെ എന്നാണോ സമാധാനം അവസാനിക്കുന്നത് അന്ന് മാത്രമേ ഇസ്രായേലും സമാധാനം അവസാനിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും ശാന്തമായിരിക്കുന്ന ഒരു പ്രഭാതം ഇനി ഇസ്രായേൽ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അത്രക്ക് പാതകം നിങ്ങൾ ചെയ്തു പോയിരിക്കുന്നു. ഓരോരോ കാര്യങ്ങളും വളരെ കൃത്യമായ രീതിയിൽ വിവരിച്ചു കൊണ്ടാണ് ഇസ്രായേലിന് യമൻ മുന്നറിയിപ്പ് നൽകുന്നത്. ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന തയ്യാറെടുപ്പിലാണ് ഞങ്ങളിപ്പോൾ. പ്രതിരോധവും പോരാട്ടവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. അതിനെ അതിജീവിച്ചിട്ടുണ്ട്. അതിനെ അതിജീവിക്കാൻ സാധിക്കുക സാധിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. ഞങ്ങൾ അമേരിക്കയെ ചെങ്കടൽ പ്രതിരോധിച്ചതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ താഴെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉള്ളത് എന്ന് എന്ന കാര്യമാണ് പറയുന്നത്. ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വീണ്ടും അവർ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് രാജ്യത്തു നിന്ന് വന്നാലും ഞങ്ങൾ ആ ആ കപ്പൽ തങ്ങൾ ആക്രമിച്ച് തകർക്കുമെന്ന് മാത്രമല്ല, അതിലുള്ള ബന്ദികളെ പോലും അതിലുള്ള ജീവനക്കാരെ പോലും ബന്ദികളാക്കി ഞങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. ഇതിനോടനുബന്ധിച്ച് നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചു, ആക്രമിച്ചതോടനുബന്ധിച്ച് എയർപോർട്ടിന് നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ പെട്രോളിയം മേഖലയെ ആക്രമിച്ചിട്ടുണ്ട്, അതിന് വലിയ തകർച്ചയും മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കരുതി അതോടുകൂടി അവസാനിച്ചു എന്നാൽ അതിനുശേഷവും ഞങ്ങൾ ശക്തരായിട്ടുണ്ട് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം. ഈ അടുത്ത് ഒരു റിപ്പോർട്ട് ഇസ്രായേലിന്റെ മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരുന്നു. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധ കപ്പലോ അതല്ലെങ്കിൽ ആയുധം വഹിച്ചൊരു കപ്പലോ ഈ മേഖലയിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്, ഇവിടെ നങ്കൂരം ഇട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വന്നത്. അതായത് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ യമനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ കപ്പൽ ഈ മേഖലയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏത് രാജ്യത്തിൽ നിന്നാണ് വന്നത് എന്നതിനെക്കുറിച്ച് വരുന്നുള്ള ഇറാനിലാവാനാണ് സാധ്യതകൾ പറയുന്നത്. അപ്പൊ അതിൽ നിറയെ ആയുധങ്ങളാണ്. മാത്രവുമല്ല, യമന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളും യുദ്ധസാമഗ്രികളുമെല്ലാം വളരെ സുരക്ഷിതമാണ്. അതിനെ ആക്രമിക്കാനോ നോവിക്കാനോ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇറാനിലെ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടായി, മുപ്പത്തഞ്ച് ശതമാനത്തോളം അവരുടെ മിസൈലുകളൊക്കെ തങ്ങൾ തകർത്തിരിക്കുന്നു എന്ന്. അന്നത്തെ രാത്രിയാണ് ഏറ്റവും കൂടുതൽ ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വന്നത്. അപ്പോൾ അവർ കള്ളത്തരം പൊള്ളത്തരം മാത്രം പറയുന്ന രണ്ട് രാജ്യങ്ങളാണ് ലോകത്ത് ഉള്ളത്. അത് ഒന്ന് ഇസ്രായേലാണ്, രണ്ടാമത്തെ അമേരിക്കയുമാണ്. അവർ പറയുന്നത് ലോകം വിശ്വസിക്കില്ല. കാര്യം എന്ന് പറയുന്നത്, എന്തൊരു പ്രശ്നങ്ങൾ നടക്കുകയാണെങ്കിലും ഇസ്രായേൽ ഒരു കാര്യം സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ബദലായി യുദ്ധം ചെയ്യുന്നത് ഈ പലസ്തീനാണെങ്കിൽ അവർ സ്ഥിരീകരിക്കപ്പെടുന്ന സമയത്ത് മാത്രമേ ലോകം അത് വിശ്വസിക്കൂ എന്നുള്ളിടത്തേക്ക് ലോകം ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പൊ ചെങ്കടലിലെ ചെങ്കടലിലെ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞതിന്റെ പുറമെ ആയിട്ട് പിന്നീട് ബംഗൂരി എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്, യാത്രക്കാർ ആ എയർപോർട്ട് ഒഴിവാക്കണം എന്നാണ് മുൻപ് പറഞ്ഞിട്ടുണ്ട്, രണ്ടിലധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഓരോരോ പ്രാവശ്യം പറയുന്ന സമയത്തും യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പറഞ്ഞു, ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. സുരക്ഷിതത്വം നഷ്ടപ്പെട്ട ഒരു ജനതയായി ഇസ്രായേൽ മാറിയിട്ടില്ലേ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കണം എന്നൊക്കെ ഈ വിവരത്തിന്റെ വിവരത്തോടനുബന്ധിച്ച് അവർ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മുൻപത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് മുൻപുള്ള ഇസ്രായേലിന്റെ ചിത്രങ്ങളും രീതികളുമല്ല ഇപ്പൊ നിലവിൽ അവിടെ ഉള്ളത്. അവിടെ ഇപ്പോ ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത രീതിയിലും സുരക്ഷിതമില്ലാത്ത രീതിയിലുമാണ്. ഇറാന്റെ ആക്രമണത്തോടനുബന്ധിച്ച് നാൽപ്പതിനായിരം ഇസ്രായേലികൾക്ക് അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സുരക്ഷിത താവളം തേടി തേടി അവരങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഇപ്പൊ യമന്റെ ഭാഗത്ത് ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അവിടെ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് യഥാർത്ഥത്തിൽ ഒളിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുരക്ഷിത മേഖല കേന്ദ്രീകരിച്ചിട്ട് പോകാൻ വേണ്ടി ബങ്കറുകൾ പോലും യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം. വീടില്ലാത്ത പല ആളുകളും ഈ ബങ്കറിനെ ആശ്രയിച്ചുകൊണ്ടാണ് താമസിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത് എന്ന് ചുരുക്കം. ഓവുപാലത്തിന്റെ അടിയിൽ പോലും താമസിക്കുന്ന ഇസ്രായേലിയർ ഉണ്ട് എന്ന് ആ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ കഴിഞ്ഞ മാസത്തെ ഇരുപത്തി അഞ്ചാം തീയതിയുള്ള ഏറ്റവും അവസാനത്തെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് വീടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റൊരു മേഖല ആശ്രയിക്കേണ്ടി വരും. അത്രയും വലിയ നാശങ്ങളും നഷ്ടങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ അതീവ ഗൗരവമുള്ളതാണ്. പ്രോക്സി വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏകോപനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതായത് യമന്, ലെബനാന്, പാലസ്തീന്, ഇറാഖ്, ഇറാഖ് അതേപോലെ തന്നെ ബഹ്റൈൻ, ഇവിടൊക്കെ ഇറാന്റെ പ്രോക്സി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ എല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് ഒരാക്രമണം അല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഒഴിവാക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഒഴിവാക്കാൻ കഴിയില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നത്. ഗസയിൽ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾക്ക് തങ്ങൾ പകരം ചോദിക്കുമെന്നും അത് കഠിനവും ഭയങ്കരവുമായിരിക്കുമെന്നും അത് താങ്ങാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കയില്ല എന്നുള്ളത് വളരെ കൃത്യമാണ് എന്ന് ഞങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്കുള്ള നിർദ്ദേശങ്ങൾ അവസാനിക്കുന്നതും അവ- അവരോടുള്ള ഏഹ്, അവർക്കുള്ള താക്കീതുകൾ അവസാനിപ്പിച്ചുകൊണ്ട്.